ഹലോ, ഇന്ന് നമ്മൾ Good Vibesന്റെ Intense Black HydraBold Kajal ഒന്ന് റിവ്യൂ ചെയ്യുവാണ്. ഇത് ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ്. ഇതിന് എം ആർ പി വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപതും ഓഫർ പ്രൈസ് വന്നത് നൂറ്റി നാൽപ്പതും ആയിരുന്നു. Buy one get one sale നടക്കുന്ന സമയത്ത് ഞാൻ വാങ്ങിയതുകൊണ്ട് എനിക്കിത് ഫ്രീ ആയിട്ട് വന്ന ഐറ്റം ആയിരുന്നു. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. സത്യത്തിൽ ഇത് പൊട്ടിക്കരുത് എന്നുള്ള രീതിയിലാണ് പാക്ക് ചെയ്തിട്ടുള്ളതെന്ന് തോന്നിപ്പോവും. ഞാൻ കുറച്ച് പാടുപെട്ട് വെറുതെ ഒരു ആവശ്യമില്ലാതെ കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടാണ് ഇതൊന്ന് തുറന്നെടുത്തത്. ഓക്കെ, അപ്പോൾ പ്രോഡക്റ്റ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം കാണാനായിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലുക്കൊക്കെ ഉണ്ട്. നല്ല സ്വർണ്ണ നിറത്തിൽ ആ ഗുഡ് വൈബ്സ് എന്നൊക്കെ എഴുതിയത് കാണാൻ തന്നെ നല്ലൊരു രസമുണ്ട്. ഇനി തുറന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് എഴുതാൻ പാകത്തിന് നല്ലൊരു ടിപ്പാണ് വരുന്നത്. ഇനിയിപ്പം നമ്മുടെ സ്ഥിരം പരിപാടി പ്രോഡക്റ്റിൻ്റെ ക്വാണ്ടിറ്റി നോക്കുക. അതും മറ്റ് കാജലുകളെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നോക്കുവാണെങ്കിൽ റോസ് ഹിപ്പ് സീഡ് ഓയിലാണ് വരുന്നത്. ഞാൻ കണ്ട എല്ലാ റിവ്യൂ വീഡിയോസിലും ഇത് ജെറ്റ് ബ്ലാക്ക് ആണ്, ഒറ്റ സ്വൈപ്പിൽ തന്നെ നല്ല തിക്കാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. പക്ഷേ എഴുതി നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ സ്മജ് പ്രൂഫ് ആണോന്ന് ചോദിച്ചാൽ പതിയെ തുടച്ച് നോക്കുമ്പോൾ സ്മജ് ആവുന്നില്ല, കൊള്ളാം. നമ്മുടെ കണ്ണിൽ നമ്മൾ അങ്ങനെയാണല്ലോ തുടയ്ക്കുന്നത്. എന്നാൽ കുറച്ച് ഞാൻ അമർത്തി തുടച്ചപ്പോഴാണ് അത് പോയത്. ഇനി ഇത് വാട്ടർ പ്രൂഫ് ആണോ എന്നും കൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ കൈയൊന്ന് നനച്ചിട്ട് പതുക്കെ ഒന്ന് തുടച്ച് നോക്കുന്നുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ല, വാട്ടർ പ്രൂഫാണ്. അമർത്തി തുടച്ചപ്പോഴാണ് അതും പോയത്. അപ്പോൾ ഈ പരാക്രമങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിതൊന്ന് എഴുതി നോക്കാം, അതാണല്ലോ മെയിൻ. അങ്ങനെ എഴുതി തുടങ്ങിയപ്പോൾ ഞാൻ ഓർത്തു ഇതെന്താ ജെറ്റ് ബ്ലാക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, എന്നാൽ പിന്നെ ഫില്ല് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ വ്യത്യാസം വരുമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഫില്ല് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ എന്തിനാണ് ഈ കണ്ണെഴുതുമ്പോൾ മുഖം ഇങ്ങനെ കോക്രച്ച് പിടിക്കുന്നത്? എത്രയൊക്കെ ശ്രദ്ധിച്ചാലും അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഞാൻ കണ്ണിൻ്റെ വാട്ടർ ലൈൻ ഫുള്ളായിട്ട് എഴുതി, പിന്നെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനൊരു ലുക്കാണ് കിട്ടിയത്. പിന്നെ ഞാൻ ഐലൈനർ വെച്ചിട്ട് കണ്ണിൻ്റെ മുകളിലും കൂടെ എഴുതിയിട്ട് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനിയാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള റിവ്യൂ വരുന്നത്. ഇത് ഞാൻ രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ പറയാൻ പോകുന്നത്. നല്ല ബ്ലാക്ക് കിട്ടിയില്ല എന്നുള്ളത് പോട്ടെ, ഞാൻ ഓഫീസിലിരിക്കുമ്പോഴൊക്കെ എൻ്റെ കണ്ണിലെന്തോ ഇങ്ങനെ കരട് കിടക്കുന്ന പോലുള്ളൊരു ഫീലായിരുന്നു. ആദ്യമൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. വീണ്ടും അത് കൂടിയപ്പോൾ ഞാൻ വാഷ്റൂം പോയി നോക്കിയപ്പോഴാണ് ദാ ഇങ്ങനെ കാജൽ കണ്ണിൽ തരി പോലെ ഇരിക്കുന്നു. എഴുതുമ്പോൾ ഇങ്ങനെ സ്മൂത്ത് ആകാതെ അവിടെ ഇവിടെ ഇങ്ങനെ തരിതരിയായിരിക്കുന്നു. എന്നാൽ എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ട്. ഇതെനിക്ക് buy one get one free ആയിട്ട് വന്ന ഐറ്റമാണ്. ഫ്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ എം ആർ പിയേക്കാളും റേറ്റ് കുറവിൽ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വന്ന ഐറ്റമാണ്. ഞാൻ പല ടൈപ്പ് കാജൽ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമാണ്. ഇത് എനിക്ക് മാത്രമാണോ ഇങ്ങനെ എന്ന് എനിക്കറിയത്തില്ല. എപ്പോൾ എഴുതിയാലും പിന്നെ ഇതായി അവസ്ഥ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം അത്യാവശ്യം റിവ്യൂ ഒക്കെ നോക്കിയാണ് വാങ്ങാറുള്ളത്. അതായത് നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വേർത്തായിരിക്കണം എന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. എനിക്ക് വന്ന ഈ ഒരു ഐറ്റം മാത്രം അങ്ങനെ പ്രോബ്ലം ഉണ്ടാവുമോ, അതോ ഫേക്ക് പ്രൊമോഷൻസ് ആണോ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഗുഡ് വൈബ്സിൻ്റെ തന്നെ മറ്റു പ്രോഡക്ട്സ് എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കാജൽ മാത്രം ഫ്ലോപ്പായി പോയി. അപ്പോൾ ഇത് ആരെങ്കിലും വാങ്ങിക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. ഇനി എൻ്റെ പോലെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ എന്തായാലും എൻ്റെ സിൻസിയർ റിവ്യൂ ആണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.